ഹായ്, നമസ്കാരം. ഇതിന് തൊട്ട് മുൻപുള്ള വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് 2023-ൽ ഗവൺമെൻറ് ബിൽഡിംഗ് പെർമിറ്റ് ഫീയിലും ആപ്ലിക്കേഷൻ ഫീയിലും വരുത്തിയ ഭീമാകാരമായ വർധനവിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഇത് കൂടാതെ ഒരു വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ എത്ര രൂപയാണ് ടാക്സ് ഇനത്തിൽ GST ആയി ഗവൺമെൻറ്റിലേക്ക് നൽകുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ മൊത്തത്തിൽ എത്ര തുകയാണ് ടാക്സായി ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കുന്നത്, അതിൻ്റെ ഒരു കണക്കാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. GST നിരക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു നിർമ്മാണ സാമഗ്രി എന്ന് പറയുന്നത് സിമൻ്റാണ്. 28% അതിൻ്റെ GST rate. അപ്പം ഒരു ബാഗ് സിമൻറ്റിൻ്റെ വില ഒരു 370 രൂപ. അപ്പോൾ അതിൻ്റെ 28% GST 103 രൂപ 60 പൈസയാണ്. അപ്പം നമുക്കൊരു ഏകദേശം ഒരു 450 ബാഗ് വേണ്ടി വരും ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് ഇതിൻ്റെ പൂശും അതിൻ്റെ കെട്ടും അതിൻ്റെ കോൺക്രീറ്റും എല്ലാം കൂടെ. അപ്പം ഒരു 450 × 103 രൂപ 60 പൈസ, അപ്പം 46,620 രൂപയാണ് അതിൻ്റെ GST തുക. പിന്നീടുള്ള മെറ്റീരിയൽസിനെല്ലാം 18% സ്ലാബിൽ വരുന്നതാണ്. അതിൽ കമ്പി ഒരു 900 കിലോ കമ്പി വേണ്ടി വരും. ഒരു കിലോ കമ്പിയുടെ വില 70 രൂപ. അതിൻ്റെ GST നിരക്കെന്ന് പറഞ്ഞാൽ 18%, 12 രൂപ 60 പൈസ. അപ്പം 900 × 12 രൂപ 60 പൈസ, 11,340 രൂപ. അടുത്ത തടി, നമ്മൾ കട്ട്ലൈൻ, ജനൽ, ഗ്ലാസ്, ലോക്ക്, ഫിറ്റിങ്സ് എല്ലാം കൂടി ഉൾപ്പെടുത്തിയാണ് ഇട്ടിരിക്കുന്നത്. ഒരു 1.5 ലക്ഷം രൂപയാണ് ഇട്ടിരിക്കുന്നത്. അതിന് GST rate 27,000 രൂപ. പിന്നെ ഇലക്ട്രിക്കലും പ്ലംബിങ്ങും കൂടെ ഒരുമിച്ചാണ് ഇട്ടിരിക്കുന്നത്. അതൊരു 4 ലക്ഷം രൂപ. അതിൻ്റെ GST നിരക്ക് 72,000 രൂപ. പിന്നെ ടൈൽസ്, ഗ്രാനൈറ്റ്, എല്ലാ ബാത്റൂമിൻ്റെ ഭിത്തിയിലെ ടൈല് ഇതെല്ലാം കൂടെ ചേർത്തൊരു 1200 സ്ക്വയർ ഫീറ്റ് ഒരു 50 രൂപ നിരക്കിലാവുമ്പോൾ അതിന് വേണ്ടി ഒരു തുക 60,000. അതിൻ്റെ GST 10,800 രൂപ. പിന്നെ പെയിൻറ്റ് എല്ലാം കൂടെ ഒരു 50,000 രൂപ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ GST rate 9,000 രൂപ. പിന്നെ നമ്മളിതിനകത്ത് ഉൾപ്പെടുത്താത്തൊരു നിർമ്മാണ സാമഗ്രി എന്ന് പറയുന്നത് സിമൻറ്റ് കട്ടയാണ്. കാരണം പല യൂണിറ്റുകളും അവർ ഇതിൽ കോമ്പൗണ്ടിങ് സമ്പ്രദായമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. GST ഒരു കോമ്പൗണ്ടിങ് സമ്പ്രദായമുണ്ട്. അത് അവർ ഈ ടോട്ടൽ സെയിലിൻ്റെ 1% തുകയാണ് GST ആയിട്ട് അടയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മളെ വലുതായിട്ട് ബാധിക്കില്ല. അതുകൊണ്ട് അതിവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല.
പിന്നീട് GST നിരക്ക് ഏറ്റവും കുറവുള്ള നിർമ്മാണ സാമഗ്രി എന്ന് പറയുന്നത് മെറ്റലും എംസാൻഡും പീസാൻഡുമാണ്. അതിൻ്റെ GST നിരക്ക് 5%. നമ്മളിവിടെ കണക്കൂട്ടിയിരിക്കുന്നത് എല്ലാം കൂടെ ഒരുമിച്ചാണ്. ഏതാ മെറ്റലും എംസാൻഡും പീസാൻഡും എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി ഒരു മൊത്തം ഒരു 12 ലോഡ് എന്നാണ് കണക്കൂട്ടിയിരിക്കുന്നത്. അതായത് 200 ക്യൂബിക്കടി ലോറി ഒരു 12 ലോഡ്. അപ്പം 200 ക്യൂബിക്കടിക്ക് ആകുന്ന വില എന്ന് പറയുന്നത് 80 രൂപ ഒരു ക്യൂബിക്കടിക്ക്. അപ്പോൾ 200 × 80 16,000 രൂപ. അതിൻ്റെ 5% GST 800 രൂപ. അപ്പം 800 ഇൻറ്റു മൊത്തം 12 ലോഡാണല്ലോ. അപ്പോൾ 800 × 12 9,600 രൂപയാണ് അതിൻ്റെ GST amount. പിന്നെ മെറ്റലിൻ്റെ കാര്യം പറയുമ്പോൾ ഇത് കുറച്ചും കൂടെയൊക്കെ വില കുറച്ച് വിൽക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് ഇതിനൊരു വില വിവര പട്ടിക ഇല്ല എന്നുള്ളതാണ്. ഗവൺമെൻറ് ഇടപെടലിൽ ഇല്ലാത്ത ഒരു മേഖലയാണത്. അപ്പം അവരുടെ ഇഷ്ടത്തിന് വിൽക്കുന്നു എന്നാണ് പൊതുവെ പറയാറുള്ളത്. ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് യാതൊരു വിധമായ ഇടപെടലും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് അതിനകത്തൊരു വലിയ ദുഃഖകരമായ കാര്യം. ഇത് ഓരോ ജില്ലകളിലും പല റേറ്റാവും. ഇപ്പോൾ എല്ലാ ജില്ലയിലും ഒരേ റേറ്റ് ചിലപ്പം കൊടുക്കാൻ കഴിയില്ലായിരിക്കും. കാരണം ഈ തെക്കൻ ജില്ലകളിലോട്ടൊക്കെ വരുമ്പോൾ റേറ്റ് കൂടി കൂടിയാണ് വരുന്നത്. അതിന് കൺവെയൻസ് എന്ന് പറഞ്ഞാൽ ഈ ട്രാൻസ്പോർട്ടിങ്ങിൻ്റെ ഒരു വിഷയം ഉണ്ടാകുന്നുണ്ടായിരിക്കാം. പക്ഷേ അതിന് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിലൊക്കെ ഒരു കമ്മിറ്റി കൂടി അതിനൊരു വിലവിവര പട്ടിക പ്രസിദ്ധീകരിക്കണം എന്നൊക്കെയുള്ള അവകാശങ്ങളുമായിട്ട് അല്ലെങ്കിൽ ആവശ്യങ്ങളുമായിട്ട് ഗവൺമെൻറ് കോൺട്രാക്ടേഴ്സൊക്കെ സമരം നടത്തിയതിൻ്റെ വാർത്തകളൊക്കെ നമ്മൾ പത്രത്തിൽ വായിച്ചിട്ടുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് കളക്ടർമാരൊക്കെ നിശ്ചയിച്ച വില കോടതിയിൽ പോയി അവരതിനെ മറികടന്നു, ക്വാറി ക്രഷർ ഉടമകൾ. പക്ഷെ ഗവൺമെൻറ് പിന്നീട് അനങ്ങിട്ടില്ല. ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ഇന്ന് വരെ യാതൊരു വിധമായ താല്പര്യങ്ങളും ഇത് വില കുറച്ച് ജനങ്ങൾക്ക് ലഭ്യമാക്കാനായി ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു വളരെ ദുഃഖകരമായ കാര്യം തന്നെയാണ്. ഇനി നമുക്ക് ടോട്ടൽ GST എത്ര രൂപയായി എന്ന് നോക്കാം. 1,86,360 രൂപയാണ് ടോട്ടൽ GST. ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിച്ചപ്പോൾ മെറ്റീരിയലുകൾ വാങ്ങിയ വകയിൽ നമ്മൾ നൽകിയ ടാക്സ് എന്ന് പറയുന്നത് 1,86,360 രൂപയാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കണക്കൂട്ടാനായിട്ട് എടുത്തിരിക്കുന്ന പ്രോഡക്റ്റുകൾ പലതും, ഇപ്പോൾ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ഐറ്റംസ്, ഫാന് അല്ലെങ്കിൽ ക്ലോസറ്റ്, ഇതൊക്കെ ഒരു മീഡിയം റേഞ്ചിലുള്ളതിൻ്റെ കണക്കിൽ അതിൻ്റെ വിലയുടെ അടിസ്ഥാനത്തിലുള്ള GST ആണ് കണക്കൂട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായും കൂടിയ ഐറ്റംസാണ് വാങ്ങുന്നതെങ്കിൽ അതനുസരിച്ച് വില കൂടും. വില കൂടുന്നതനുസരിച്ചിട്ട് GST കൂടി വരും. അതുപോലെ തന്നെ കിച്ചൺ കബോർഡ്, വാർഡ്രോബ് ഇതൊന്നും ഇവിടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ മെറ്റീരിയലും കൂടെ വരുമ്പോൾ വീണ്ടും GST കൂടി വരാൻ സാധ്യതയുണ്ട്.
ഒരു വീട് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ടോട്ടൽ തുകയുടെ 60% തുക ചെലവാക്കുന്നത് മെറ്റീരിയലുകൾ വാങ്ങാൻ വേണ്ടിയാണ്. നമ്മളിവിടെ ഒരു സ്ക്വയർ ഫീറ്റിന് 2200 രൂപ റേറ്റിലാണ് കണക്കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ 2200 രൂപ വെച്ച് 1000 സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ 22 ലക്ഷം രൂപ മൊത്തം തുക. അപ്പം 22 ലക്ഷം രൂപയുടെ 60% എന്ന് പറയുമ്പോൾ 13,20,000 രൂപയാണ് വരുന്നത്. അപ്പം 22 ലക്ഷത്തിന് 13,20,000 കുറയ്ക്കുമ്പോൾ വരുന്ന തുക എന്ന് പറഞ്ഞാൽ 8,80,000 രൂപയാണ്. അതാണ് ലേബർ ചാർജ്, 40%. ഈ ലേബർ ചാർജിനും GST ഉണ്ട്. അതിൻ്റെ നിരക്കും 18% തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ 2200 രൂപ റേറ്റിലൊരു കോൺട്രാക്ടർ വർക്ക് എടുക്കുമ്പോൾ അയാൾ ഈ GST നിരക്കോട് ഉൾപ്പെടുത്തിയാണ് ഈ 2200 രൂപ പറയുന്നത്. കാരണം അതൊരിക്കലും കോൺട്രാക്ടറുടെ കയ്യിൽ നിന്ന് കൊടുക്കില്ലല്ലോ. അത് കൊടുക്കേണ്ടത് ഈ കസ്റ്റമർ തന്നെയാണ്. കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്നാണ് ആ പണവും കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ അത് കണക്ക് കൂട്ടുമ്പോൾ ഈ 8,80,000 രൂപയുടെ 18% എന്ന് പറയുമ്പോൾ അത് വരും 1,58,400 രൂപ വരും. അങ്ങനെ ആകുമ്പോൾ ടോട്ടൽ GST എന്ന് പറഞ്ഞാൽ 3,44,760 രൂപയാണ് ടോട്ടൽ GST വരുന്നത്, ലേബറും മെറ്റീരിയലും കൂടെ. പക്ഷേ ഈ തുക മുഴുവനായി സംസ്ഥാന സർക്കാരിന് ലഭിക്കില്ല. ഇത് പകുതി Kerala ത്തിനും പകുതി കേന്ദ്രത്തിനുമായിട്ടാണ് പോകുന്നത്. അതാണല്ലോ GSTയുടെ ഘടന. ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം 2023 സംസ്ഥാന സർക്കാർ ബിൽഡിംഗ് പെർമിറ്റ് ഫീസിലും അപേക്ഷാ ഫീസിലും വരുത്തിയ വലിയ വർധനവ് കണ്ടപ്പോൾ നമ്മളൊരു വീട് നിർമ്മിക്കുമ്പോൾ മൊത്തത്തിൽ എത്ര രൂപ ടാക്സ് ഇനത്തിൽ ഗവൺമെൻറ്റിന് നൽകുന്നു എന്നൊന്ന് കണക്കൂട്ടാം എന്ന് വിചാരിച്ചു. അതാണ് ഈ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടിന് എത്ര രൂപ ടാക്സ് ഇനത്തിൽ നമ്മൾ നൽകുന്നു എന്നൊന്ന് പരിശോധിച്ചത്. എന്ന് വിചാരിച്ച് നമ്മൾ ഒരു നികുതി സമ്പ്രദായത്തിന് എതിരല്ല. കാരണം രാജ്യത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഓരോ പൗരനും നൽകുന്ന നികുതിയും സേവനങ്ങൾക്കുള്ള ഫീസും സെസ്സും ഒക്കെ തന്നെയാണ്. പക്ഷേ വലിയ രീതിയിലുള്ള വർധനവുകൾ സാധാരണക്കാരന് താങ്ങാൻ കഴിയുന്നില്ല എന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ വീഡിയോ. ഓരോ വ്യക്തിയുടെയും, പ്രത്യേകിച്ച് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് എന്നത് അവൻ്റെ ഒരു സ്വപ്നം തന്നെയാണ്. ആ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ് ഇതുപോലെയുള്ള കുതിച്ചുയരുന്ന നിർമ്മാണ ചെലവ്. GSTയുടെ റേറ്റ് തന്നെ നമുക്കെടുക്കാം. GSTയുടെ സ്ലാബ് സിമെൻറ്റിനൊക്കെ 28%. അപ്പം എഞ്ചിനീയേഴ്സും കോൺട്രാക്ടേഴ്സും സാമ്പത്തിക വിദഗ്ധരും ഒക്കെ പറയുന്നുണ്ട് ഈ ഒരു സ്ലാബ് ഈ റേറ്റ് കുറയ്ക്കണമെന്നുള്ളത്. കാരണം 28 എന്നുള്ളത് 18ലോട്ടോ ഈ 18 എന്നുള്ളത് ഒരു 12% ആക്കണമെന്നുള്ളത്. അപ്പം അതനുസരിച്ച് സാധനങ്ങൾക്ക് വില കുറയും, അത് സാധാരണക്കാരനൊരു ആശ്വാസമാകും. പ്രത്യേകിച്ച് നമ്മുടെ സാമ്പത്തിക രംഗത്ത് ഇക്കോണമിയിൽ വലിയ മാറ്റങ്ങൾ വരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരൊക്കെ പറയുന്നത്. ഈ ഒരു ആവശ്യം അവരും ഒരുപാട് നാളുകളായി പറയുന്നതായി നമ്മൾ പത്രങ്ങളിലൊക്കെ വായിക്കുന്നുണ്ട്. ഇവിടെ നമ്മളിപ്പോൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ കണക്ക് കൂട്ടിയപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ടാക്സ് ഗവൺമെൻറ്റിലേക്ക് നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് ഈ ബിൽഡിംഗ് പെർമിറ്റ് ഫീയിൽ വരുത്തിയ വർധനവ് പിൻവലിക്കുക, ഇല്ലെങ്കിൽ ഒരു റീസണബിളായ രീതിയിൽ കൂട്ടുക. രണ്ട്, ഈ GST നിരക്ക് കുറയ്ക്കുക എന്നുള്ളത് 28% എന്നുള്ളത് 18%, 18% എന്നുള്ള 12% അങ്ങനെ കുറയ്ക്കുക എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് സാധനങ്ങൾക്ക് വിപണിയിൽ വില കുറയും, അത് നമുക്കൊരു ആശ്വാസമാകും. പക്ഷേ നമ്മുടെ GST അനുഭവം മറിച്ചാണ്. 2017 GST നടപ്പിലാക്കിയപ്പോൾ പറഞ്ഞു കേട്ടത് രാജ്യം ഒരു ഏകീകൃത നികുതി സമ്പ്രദായത്തിലേക്ക് പോകുന്നു, അതനുസരിച്ച് സാധനങ്ങൾക്കെല്ലാം വില കുറയും. കാരണം പണ്ട് GSTക്ക് മുമ്പ് വാറ്റ് സമ്പ്രദായമായിരുന്നു. അന്ന് ഈ പല തട്ടുകളിലാണ് ടാക്സ് ഈടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഓരോ പ്രോഡക്റ്റിന് 41% ടാക്സ് വരും എന്നാണ് അന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായി ഇപ്പോൾ ഈ GST വന്നപ്പോൾ ഒരു ഏകീകൃത സംവിധാനത്തിലേക്ക് വരുന്നു. അത് 28% 18% ഒക്കെ ആകുമ്പോൾ 13% 23%-ൻ്റെയൊക്കെ വ്യത്യാസം അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പം അത് വിപണിയിൽ പ്രതിഫലിക്കും, അതനുസരിച്ച് നമുക്ക് സാധനങ്ങൾക്ക് വില കുറയും, അല്ലേ? പക്ഷെ നമുക്ക് ഒരു സാധനം അന്ന് വില കുറഞ്ഞ് കിട്ടിയതേ ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ പൈസ എവിടെ പോയി എന്നുള്ളതാണ്, അത് ആര് വസൂലാക്കി? അത് നമ്മുടെ ഒരു സാമാന്യ ബുദ്ധിയിൽ തോന്നുന്നത്, എനിക്കൊന്ന് മാനുഫാക്ചേഴ്സ് അത് ആ വില അഡ്ജസ്റ്റ് ചെയ്ത് അവരാ പൈസ വസൂലാക്കി എന്നേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പോൾ ഈ സ്ലാബ് നിരക്ക് കുറച്ചാലും ഗവൺമെൻറ്റിൻ്റെ ശക്തമായ ഇടപെടലുണ്ടാവണം. ഉണ്ടായെങ്കിൽ മാത്രമേ അത് വിപണിയിൽ പ്രതിഫലിക്കൂ. അതനുസരിച്ച് നമുക്ക് സാധനങ്ങൾ വില കുറയത്തുള്ളൂ. അതാണ് ഇവിടുത്തെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ ഈ വിലയൊന്നും കുറയില്ല. അത് അന്നും സ്ലാബ് നിരക്ക് കുറയും, പക്ഷേ വിലയെല്ലാം അതുപോലെ തന്നെ നിൽക്കുകയും ചെയ്യും. പിന്നെ നിർമ്മാണ മേഖല ഇപ്പോൾ അനുഭവിക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് സ്വർണം പോലെ ദിനം പ്രതി വർദ്ധിക്കുന്ന സാധനങ്ങളുടെ വില.
അത് ഒരു റീസണബിളായ രീതിയിലൊന്നുമല്ല വർദ്ധിക്കുന്നത്. പണ്ടൊക്കെ 6 മാസവും 8 മാസവും കൂടുമ്പോഴൊക്കെയാണ് സാധനങ്ങൾക്ക് വില കൂടുന്നത്. അത് വെറും നേരിയ വർധനവൊക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. ഇന്നിപ്പോൾ അങ്ങനല്ല, 30 തൊട്ട് 50% വരെയൊക്കെയാണ് വർദ്ധിക്കുന്നത്. അതനുസരിച്ച് സാധാരണക്കാരൻ എങ്ങനെ ഒരു വീട് പണിയാൻ പറ്റും ഇനി? കാരണം അത്രയും വില കയറിയാണ് പോകുന്നത് ഓരോ ദിവസം സാധനങ്ങൾക്ക്. വിപണിയിലെങ്ങും യാതൊരു കൺട്രോളുമില്ല. ഇനി അതിസമ്പന്നര് മാത്രം വീട് നിർമ്മിച്ചാൽ മതി എന്നുള്ളൊരവസ്ഥയിലാണ് ഗവൺമെൻറ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. ഗവൺമെൻറ്റൊക്കെ ഒരേ ഇടപെടലും ഇല്ലെന്ന് തോന്നുന്നു വിപണിയിൽ. അതാരാണ് ഈ വില കൂട്ടുന്നത്? ദിനംപ്രതിയാണ് വില. അതിന് ഒരു ന്യായീകരണമില്ല. കാരണം അത്രയും ഒരു റീസണബിളും അല്ല ഈ വില വർധനമെന്ന് പറയുന്നത്. അത്ര വലിയ വില വർധനമാണ് വിപണിയിൽ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ശക്തമായ ഇടപെടൽ ഉണ്ടായാൽ മതിയാകും. അത് ഇതിനുള്ള പ്രതിഷേധങ്ങൾ ഉയരണം. ഇല്ലെങ്കിൽ ഈ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകാമെങ്കിൽ സാധാരണക്കാരന് അല്ലെങ്കിൽ ഇടത്തരക്കാരനൊന്നും ഇവിടെ ജീവിക്കാൻ കഴിയുന്നൊരവസ്ഥയിലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ് ശക്തമായ ഇടപെടൽ ഉണ്ടാവണം. അല്ലെങ്കിൽ ഗവൺമെൻറ് ഭാഗത്ത് ഇടപെടൽ ഉണ്ടാവണമെങ്കിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാവണം. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു കാലമാണല്ലോ. ഒരു കാര്യം ഒരാളിലേക്ക് എത്തിക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാധ്യമം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ തന്നെയാണ്. ഇതിനെതിരെയൊക്കെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉണ്ടാവേണ്ട സമയമായി കഴിഞ്ഞു. നമ്മളൊന്നിനെ അന്ധമായി എതിർക്കാനോ അല്ലെങ്കിൽ ഒന്നിനെ അട്ടിമറിക്കാനോ ഒന്നുമല്ലല്ലോ. ഇതൊരു ന്യായമായ ആവശ്യമാണ്. ഈ കാരണം സാധനങ്ങളുടെ അമിതമായ വിലവർധനവ്, ഈ GST, ഇതൊന്നും സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്നതേ ഇല്ല. അവൻ്റെ കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുന്നതാണ് ഇതെല്ലാം. പിന്നെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു വീടെന്നൊക്കെയുള്ള സ്വപ്നം ഇവിടെ തന്നെ കുഴിച്ചുമൂടി അവസാനിപ്പിക്കേണ്ട ഒരു രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒട്ടും ആശാവഹമല്ല കാര്യങ്ങൾ. ഒരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ കീഴിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ ഒരു പൗരൻ എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്, നമുക്ക് സമൂഹത്തിനോട് കടപ്പാടുണ്ട്. അപ്പം നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉത്തരവാദിത്വവും കടപ്പാടും ഒക്കെ നിർവഹിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.